നമസ്കാരം ലക്ഷ്മി ആന്റി. ഇന്ന് നമ്മൾ രാമായണത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. സത്യം പറഞ്ഞ എൻ്റെ തലമുറയ്ക്ക് രാമായണം വെറും ഒരു കഥയാണോ അതോ അതിനപ്പുറം എന്തെങ്കിലുമുണ്ടോ എന്നൊക്കെ ഒരു സംശയമാണ്.
നമസ്കാരം അശ്വതി. നല്ലൊരു ചോദ്യമാണ്. രാമായണം വെറുമൊരു കഥയല്ല, അത് ഒരു ജീവിത പാഠമാണ്. അതിലെ ഓരോ കഥാപാത്രവും ഓരോ സന്ദർഭവും നമുക്ക് എന്തെങ്കിലുമൊക്കെ പഠിപ്പിച്ചു തരുന്നുണ്ട്. രാമായണത്തിൻ്റെ പ്രാധാന്യം അതിൻ്റെ കഥയിലല്ല, മറിച്ച് അതിലെ ആഴമേറിയ തത്വങ്ങളിലാണ്.
ആഴമേറിയ തത്വങ്ങളോ? അതൊന്ന് വിശദീകരിക്കാമോ?
തീർച്ചയായും. രാമായണം മനുഷ്യൻ്റെ ആന്തരിക സംഘർഷങ്ങളെയും അവൻ്റെ വ്യഥകളെയും പലതരം ഭാവങ്ങളെയും വളരെ മനോഹരമായി അവതരിപ്പിക്കുന്നു. അതിനെല്ലാം ഉപരിയായി രാമതത്വത്തെ ഉയർത്തിപ്പിടിച്ച് പ്രകൃതിയും പരിസ്ഥിതിയും സ്നേഹവും ഇഴചേർത്ത് മനുഷ്യനെ നന്മയിലേക്ക് നയിക്കുന്ന ഒരു ദർശനമാണത്. രാമൻ ശത്രു സംഹാരകനായ വീരശൂര പരാക്രമിയായിട്ടല്ല, മറിച്ച് ആത്മോപദേശകനായാണ് നമുക്ക് മുന്നിലെത്തുന്നത്.
അപ്പോ രാമൻ നമ്മുടെ ഉള്ളിലെ നന്മയുടെ പ്രതീകമാണല്ലേ? രാമായണത്തിലെ കഥാപാത്രങ്ങൾ നമ്മളിലുമുണ്ട് എന്ന് പറയാറുണ്ട്. രാമനാകണോ രാവണനാകണോ എന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണെന്ന്. അതെങ്ങനെയാണ് ആന്റി?
വളരെ ശരിയാണ് അശ്വതി. രാമൻ ധർമ്മവും നീതിയും, രാവണൻ മദഭാവവും അഹങ്കാരവുമാണ്. ലക്ഷ്മണൻ ക്ഷോഭത്തെയും സീത സ്നേഹത്തെയും പ്രതിനിധീകരിക്കുന്നു. ഭരതൻ ത്യാഗമാണ്, ഹനുമാൻ സേവന വ്യഗ്രതയും, മന്ഥര കുടിലചിന്തയും, വിഭീഷണൻ സത്യബോധവുമാണ്. നമ്മുടെ ജീവിതത്തിൽ പല സന്ദർഭങ്ങളിലും നമ്മൾ ഈ കഥാപാത്രങ്ങളെ പോലെയാണ് പെരുമാറുന്നത്. രാമായണം നമ്മളെ ഉപദേശിക്കുകയല്ല, മറിച്ച് ഈ കഥാപാത്രങ്ങളിലൂടെ നമ്മളെ ജീവിതം കാട്ടിത്തരികയാണ് ചെയ്യുന്നത്.
അത് വളരെ വ്യത്യസ്തമായൊരു കാഴ്ചപ്പാട് തന്നെയാണ്. ആന്റി, ഇന്നത്തെ കാലത്ത് രാമായണത്തിലെ ഏത് തത്വത്തിനാണ് ഏറ്റവും പ്രസക്തിയുള്ളതായിട്ട് ആന്റിക്ക് തോന്നുന്നത്? പ്രത്യേകിച്ചും ഭരതന്റെ ത്യാഗം പോലുള്ള കാര്യങ്ങളിൽ.
ഇന്നത്തെ ലോകത്ത് അർഹതയില്ലാത്ത കാര്യങ്ങൾ കുറുക്കു വഴികളിലൂടെ നേടാൻ ശ്രമിക്കുന്നവരെ നമ്മൾ കാണാറുണ്ട്. എന്നാൽ ഈ ദുരവസ്ഥയിൽ നിന്ന് കരകയറാൻ ഭരതന്റെ ജീവിതം നമുക്ക് വലിയൊരു മാർഗദർശിയാണ്. അധികാരമോഹങ്ങളില്ലാതെ ധർമ്മം മുറുകെ പിടിച്ച്, ജ്യേഷ്ഠനോടുള്ള സ്നേഹം മുറുകെ പിടിച്ച ഭരതന്റെ ത്യാഗം ഇന്നത്തെ സമൂഹത്തിന് അത്യാവശ്യമായ ഒരു പാഠമാണ്.
അപ്പോൾ ധർമ്മവും സത്യവും മുറുകെ പിടിക്കുക എന്നതാണ് രാമായണം നൽകുന്ന വലിയൊരു സന്ദേശം, അല്ലേ? സ്ത്രീ കഥാപാത്രങ്ങളെക്കുറിച്ചും രാമായണം ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ.
തീർച്ചയായും രാമായണം സ്ത്രീ ശക്തിയുടെ പ്രാധാന്യം എടുത്തു കാണിക്കുന്നുണ്ട്. അതിശക്തനെന്ന് അഹങ്കരിക്കുന്ന ഏതു രാവണനെയും നിലയ്ക്ക് നിർത്താൻ സ്ത്രീശക്തിക്ക് കഴിയും എന്ന പാഠം ഇതിഹാസം നമുക്ക് നൽകുന്നു. സീത, കൗസല്യ, സുമിത്ര, ഊർമിള, ശബരി, മണ്ഡോദരി തുടങ്ങിയ സ്ത്രീ കഥാപാത്രങ്ങളെല്ലാം മാനാപമാനങ്ങളിലൂടെ കടന്നുപോയവരാണ്. എന്നാൽ അവർ ആത്മശക്തി ഊർജമാക്കി സ്വയം പ്രകാശിക്കുകയും ധർമ്മചിന്ത പകർത്തുകയും ചെയ്യുന്നു. ഉത്തമ സ്ത്രീത്വത്തിന്റെ ഈ ശക്തിയെ ആരാധിക്കുന്നത് തന്നെ ദേവീ പൂജയാണ്.
വളരെ മനോഹരമായ ഒരു സന്ദേശം. അവസാനമായി, രാമായണം നമുക്ക് നൽകുന്ന ഏറ്റവും വലിയൊരു ഉൾക്കാഴ്ച എന്താണ് ആന്റി?
രാമായണം നമ്മളിലേക്ക് പകർന്നു നൽകുന്ന ആത്യന്തികമായ തത്വം മനുഷ്യനിലും ഈശ്വരനെ ദർശിക്കുന്ന സനാതനധർമ്മമാണ്. സഹജീവികളെ ഇകഴ്ത്തി കാണരുത്. ഓരോ ജീവിയിലും ഈശ്വരന്റെ ശക്തി ചൈതന്യമുണ്ട്. അണ്ണാൻ കുഞ്ഞും തന്നാലാവുന്നത് ചെയ്തതുകൊണ്ടാണല്ലോ രാവണ നിഗ്രഹം രാമന് സാധ്യമായത്. ഈ തത്വം മനസ്സിലാക്കി വേണം നമ്മൾ രാമായണത്തെ സമീപിക്കേണ്ടത്.
വളരെ ലളിതമായി എന്നാൽ ആഴത്തിൽ രാമായണ തത്വങ്ങളെക്കുറിച്ച് സംസാരിച്ചതിന് ഒരുപാട് നന്ദി. ഈ ചർച്ച ഞങ്ങളെപ്പോലുള്ള യുവതലമുറയ്ക്ക് രാമായണത്തെ പുതിയൊരു കാഴ്ചപ്പാടിൽ കാണാൻ സഹായിക്കുമെന്ന് ഉറപ്പാണ്.
സന്തോഷം അശ്വതി. ഈ സംവാദം ഒരു തുടക്കമാകട്ടെ.